അർഹമായ ആനുകൂല്യം പോലും ഇവർക്ക് ലഭ്യമാകുന്നില്ലെന്നാണ് ആരോപണം. Bineesh Antony, Kerala Vision News, Idukki.
Kasaragod ചെറുവത്തൂരിൽ ആരംഭിച്ച പിറ്റേന്ന് തന്നെ പൂട്ടിയ മദ്യവിൽപ്പനശാല അച്ചാംതുരുത്തിയിലേക്ക് മാറ്റാൻ ശ്രമം. അന്വേഷണത്തിന് വന്ന കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. അകാരണമായി മദ്യശാല പൂട്ടിയത് സിപിഎം നേതാക്കളുടെ അറിവോടെ എന്നായിരുന്നു ആക്ഷേപം. മദ്യശാല മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പ്രശ്നം ഒതുക്കാനുള്ള നീക്കത്തിലാണ് ഇതോടെ ഇല്ലാതായത്.
അച്ചാംതുരുത്തിയിലെ പാലിച്ചോൻ ജംഗ്ഷനിലാണ് അധികൃതർ ഔട്ട്ലെറ്റിനായി കെട്ടിടം കണ്ടുവച്ചിരുന്നത്. സ്ഥലത്തേക്ക് കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും എത്തിയതോടെ നാട്ടുകാർ സംഘടിച്ച് നീക്കം തടയുകയായിരുന്നു. കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയെങ്കിലും പ്രതിഷേധം ശക്തമായതോടെ നീക്കം ഉപേക്ഷിച്ച് മടങ്ങി. അച്ചാംതുരുത്തിയിൽ ബീവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാൻ അനുവദിക്കില്ലെന്ന് പഞ്ചായത്തംഗം TV Sreejith അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകി.
കൺസ്യൂമർ ഫെഡിൻ്റെ മദ്യശാല തുടങ്ങാനുള്ള അധികൃതരുടെ നീക്കം വളരെ തെറ്റായ ഒരു ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം ഇവിടെ ഇത്രയും അടുത്തടുത്ത്, കാരണം ഓരോ 5 മീറ്ററിനകത്തും വീടുകൾ നിൽക്കുകയും അതിൽ തന്നെ നിരവധി വിദ്യാർത്ഥികളും മറ്റുള്ള ആളുകളും താമസിക്കുന്ന ഈ പ്രദേശത്ത് ഒരു മദ്യശാല തുടങ്ങുക എന്നത് ഈ നാട്ടിനെ അവഹേളിക്കുന്നതിന് തുല്യം, അല്ലെങ്കിൽ നാട്ടിനെ നശിപ്പിക്കുന്നതിന് തുല്യമായ ഒരു നീക്കമാണ്. ഈ നീക്കം ഒരു കാരണവശാലും ഇവിടുത്തെ ജനങ്ങൾ പൊറുക്കില്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇത് എന്ത് വില കൊടുത്തും ഞങ്ങൾ ഈ നാട്ടുകാരായ ഞങ്ങൾ ഇതിനെ എതിർക്കുമെന്ന് ഈ അവസരത്തിൽ പറയുവാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്.
കഴിഞ്ഞ നവംബർ 23-ന് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ എക്സൈസ് മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രവർത്തനമാരംഭിച്ച കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല പൂട്ടിച്ചതോടെ 4 മാസത്തിലധികമായി ഈ മദ്യവിൽപ്പനശാല അടഞ്ഞുകിടക്കുകയാണ്. സ്ഥാപനത്തിനകത്ത് നിന്നും മദ്യ സ്റ്റോക്ക് നീക്കാനുള്ള ശ്രമങ്ങൾ CITU ചുമട്ടുതൊഴിലാളികൾ തടഞ്ഞിരുന്നു. ചെറുവത്തൂർ മദ്യശാലയ്ക്ക് മുന്നിൽ ചുമട്ടുതൊഴിലാളികൾ നടത്തിയിരുന്ന രാപ്പകൽ സമരം CPM ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് അവസാനിപ്പിച്ചത്. മദ്യശാല ചെറുവത്തൂരിൽ തന്നെ നിലനിർത്തുമെന്ന ഉറപ്പിലാണ് തൊഴിലാളികൾ സമരം അവസാനിപ്പിച്ചത്. മദ്യശാല അച്ചാംതുരുത്തിയിലേക്ക് മാറ്റി പ്രശ്നമൊതുക്കാനുള്ള നീക്കമാണ് ഇതോടെ പാളിയത്. Kerala Vision News, Kasaragod.
വടക്കാഞ്ചേരിയുടെ മണ്ണിൽ 200 മേനി വിളവ് നൽകി വെസ്റ്റ് ബംഗാൾ നെല്ലിനം ലാർഗ്രോഡ. ആത്മാ പദ്ധതി പ്രകാരം.